ദിവ്യ എസ് അയ്യറുടെ ഒരു പൊളപ്പൻ കവിത എത്തിയിട്ടുണ്ട്. കവിതയെങ്കിൽ കവിത, പാട്ടെങ്കിൽ പാട്ട്, പ്രസംഗമെങ്കിൽ പ്രസംഗം, എന്താകണോ ആ സമയത്ത് അതങ്ങായി മാറുക. അതാണ് കേരളത്തിന് പരിചിതമല്ലാത്ത ഒരു IAS ഉദ്യോഗസ്ഥ.
ഒരു ഞരമ്പിപ്പോഴും പച്ചയായുണ്ടോ എന്ന് ഒരു ഇല തന്റെ ചില്ലയോടോതി. ഒരു ഞരമ്പിപ്പോഴും പച്ചയായുണ്ട് എന്ന് ഒരു ഇല തന്റെ ചില്ലയോടോതി. ഇലയൊന്നു കൊഴിയാതെ ഇപ്പോഴും ബാക്കിയുണ്ടെന്ന് ഒരു ചില്ല കാറ്റിനോടോതി. ഒരു ചില്ല കാറ്റിൽ കുലുങ്ങാതെ നിൽപ്പുണ്ട് എന്ന് ഒരു മരം പക്ഷിയോടോതി. ഒരു മരം വെട്ടാതെ ഒരു കോണിൽ കാണുമെന്ന് ഒരു കാട് ഭൂമിയോടോതി. ഒരു കാട് ഭൂമിയിൽ ബാക്കിയുണ്ടെന്ന് ഒരു മല സ്വന്തം സൂര്യനോടോതി. ഒരു സൂര്യനിനിയും കെടാതെയുണ്ടെന്ന് ഞാൻ പടരുന്ന രാത്രിയോടോതി.